നമസ്കാരം. എനിക്ക് വ്യക്തിപരമായി യാതൊരു മതിപ്പുമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് thushar vellappally. അതിൻ്റെ കാരണങ്ങൾ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈ വീഡിയോയിൽ അത് ആവർത്തിക്കുന്നില്ല. ഞാൻ ഒട്ടും അദ്ദേഹത്തിന് പ്രാധാന്യം കൊടുക്കാറില്ല. വെള്ളാപ്പള്ളി നടേശന് എന്തെല്ലാം അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും അദ്ദേഹം ഒരു ലീഡറാണ്. തുഷാർ വെള്ളാപ്പള്ളിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടേയില്ല. എന്നാൽ വളരെ യാദൃച്ഛികമായി എൻ്റെ ശ്രദ്ധയിൽ ഒരു വീഡിയോ ക്ലിപ്പ് എത്തുന്നു. മീഡിയ വണ്ണിൻ്റെ വീഡിയോ ക്ലിപ്പാണ്. ചൊറിയാൻ ചെന്നതാണ്, പക്ഷെ പ്രമോദ് രാമന് പിടിപ്പത് കിട്ടിയെന്നാണ്. അത് വായിച്ചിട്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഈ പ്രമോദ് രാമനെ പഞ്ഞിക്കിടുന്ന ആ വീഡിയോ ദൃശ്യം കണ്ട അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തുഷാർ വെള്ളാപ്പള്ളിയോട് ആദ്യമായി എനിക്കൊരു ആദരവും ബഹുമാനവും സ്നേഹവുമൊക്കെ തോന്നി. വളരെ ലളിതമായി സംഘപരിവാറിനെതിരെ നമ്മുടെ സമൂഹത്തിൽ അതിശക്തമായി ഉയർത്തുന്ന ആരോപണങ്ങളൊക്കെ മീഡിയ വൺ പോലൊരു ചാനലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്ന പ്രമോദ് രാമന്റെ വായിൽ നിന്ന് വരുമ്പോൾ അത് വളരെ നിസ്സാരമായി ലളിതമായി തല്ലി തകർക്കുകയും ഉത്തരം മുട്ടിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച. വാസ്തവത്തിൽ ഉത്തരം പറയാൻ അറിയാവുന്നവരുടെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ഇവർ ചോദിക്കാറില്ല. കാരണം അവർക്കറിയാം അവർ പടുത്തുയർത്തിയിരിക്കുന്ന നുണകൾ അത് സംരക്ഷിക്കണമെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ അറിയാവുന്നവരോട് ചോദിക്കരുതെന്ന്. അവർ കരുതിപ്പോയി മറ്റുള്ളവരെ പോലെ തുഷാർ വെള്ളാപ്പള്ളി ഒരു പൊട്ടനാണ്, അതുകൊണ്ട് കൃത്യമായി ഉത്തരം പറയില്ല, അങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിവരക്കേടുകൾ വിളിച്ചു പറയും, അത് വെച്ച് ആഘോഷിക്കുമെന്ന് കരുതിയാണ് പ്രമോദ് രാമൻ മൈക്കും പിടിച്ചുകൊണ്ട് ചെന്നത്. പക്ഷെ അക്ഷരാർത്ഥത്തിൽ തുഷാർ വെള്ളാപ്പള്ളി അവിടെ ജേതാവായി. പ്രമോദ് രാമന്റെ തൊലി ഉരിഞ്ഞ് ഓടി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ വീഡിയോ ദൃശ്യം മീഡിയ വണ്ണിൻ്റെതായതുകൊണ്ട് അതിൻ്റെ ഓഡിയോ ക്ലിപ്പോ വീഡിയോ ക്ലിപ്പോ ഒന്നും കൊടുക്കാൻ കഴിയാത്തതിൽ ഞാൻ ഖേദിക്കുന്നു. എങ്കിലും പ്രേക്ഷകർ അതറിയേണ്ടതുകൊണ്ട് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. നമുക്കറിയാം മീഡിയ വണ്ണിന്റെ മതരാഷ്ട്രീയം. ഈ നാട്ടിൽ ഏറ്റവും കൃത്യമായ മത അജണ്ടയോടെ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനമാണ് മീഡിയ വൺ. അവരുടെ തന്നെ സഹോദര സ്ഥാപനമാണ് മാധ്യമം ദിനപത്രമെങ്കിലും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് മുസ്ലിം ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ നിലപാടെടുക്കുന്നു എന്നല്ലാതെ ഈ മീഡിയ വൺ ചെയ്യുന്നത് പോലുള്ള കുത്തിത്തിരിപ്പുകൾ ചെയ്യാറില്ല എന്നാണ്. മീഡിയ വൺ അങ്ങനെയല്ല. അവകാശങ്ങൾക്കപ്പുറത്തേക്ക് മുസ്ലിം മൗലികവാദം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലൂടെയാണ് അത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരുടെ ഏറ്റവും വലിയ അജണ്ട ഈ മുസ്ലിം ഇരവാദത്തിന് ശക്തി കൂട്ടുകയും അങ്ങനെ മുസ്ലിം ജനതയെ ഒരുമിപ്പിച്ച് നിർത്തി സംഘപരിവാറിനെതിരെ തിരിക്കുകയുമാണ്. അത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളുമായി അവർ മുസ്ലിം നേതാക്കൾക്കിടയിൽ മാത്രമല്ല ക്രൈസ്തവ നേതാക്കൾക്കിടയിലും ചെല്ലുന്നുണ്ട്. ഈ ക്യാമറ കാണുമ്പോൾ ചില ക്രൈസ്തവ നേതാക്കളെങ്കിലും അറിയാതെ വീണു പോകുന്നുണ്ട്. അവരുടെ വായിൽ നിന്ന് വീഴുന്ന വിഡ്ഢിത്തങ്ങൾ ഇവർ ആഘോഷമാക്കുന്നുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ അടുത്ത് ചെന്ന് ആദ്യത്തെ പ്രമോദ് രാമന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: പിന്നോക്ക വിഭാഗങ്ങളുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ദളിതർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവായി നിൽക്കുന്ന താങ്കൾക്ക് എങ്ങനെയാണ് സവർണ ഹിന്ദു മേധാവിത്വത്തിന്റെ പ്രതീകമായ BJPയോടൊപ്പം സഹകരിച്ചു പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്നായിരുന്നു. ഈ ചോദ്യം ചോദിച്ച് പ്രമോദ് രാമൻ ഒന്ന് ഞെളിഞ്ഞു നിന്നപ്പോഴേക്കും തുഷാറിന്റെ കിടിലോൽ കിടിലൻ മറുപടി പുറത്തു വന്നു. ആരാണ് നിങ്ങളോട് പറഞ്ഞത് BJP സവർണ ഫാസിസ്റ്റ് രാഷ്ട്രീയക്കാരുടേതാണെന്ന്? ആരാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി? സവർണനാണോ? ആരാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി? സവർണനാണോ? ആരാണ് കേരളത്തിലെ BJPയുടെ ഏറ്റവും വലിയ നേതാവ്? ആരാണ് കേരളത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്? സവർണനാണോ? ആരാണ് കേരളത്തിലെ BJPയിൽ നിന്നുള്ള മന്ത്രി മുരളീധരൻ? സവർണനാണോ? മോദിയും മുർമുവും സുരേന്ദ്രനും വി മുരളീധരനുമൊക്കെ ഏറ്റവും നിർണായകമായ പദവിയിലിരിക്കുമ്പോൾ സവർണ ഹിന്ദുത്വം എന്ന് വാദമുയർത്തിയ പ്രമോദ് രാമനെ വായടക്കേണ്ടി വന്നു. കൃത്യമായി ഒന്ന് കുത്തിയായിരുന്നു ഈ വിശദീകരണം കൊടുത്തത്. ഈ ചോദ്യമുണ്ടാവുന്നത്, ഈ സംശയമുണ്ടാവുന്നത് ഇത് മീഡിയ വണിൽ നിങ്ങൾ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് എന്ന കുത്തലോടെയായിരുന്നു ഉത്തരം തുടങ്ങിയത് പോലും. ഒരു വിധത്തിൽ തടിതപ്പി പ്രമോദ് രാമൻ പിന്നെ പോയത് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിലേക്കാണ്, ന്യൂനപക്ഷ വിരോധത്തിലേക്കാണ്. CAA, മുത്തലാഖ് തുടങ്ങിയ പ്രവർത്തികളിലൂടെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, മണിപ്പൂരടക്കം ന്യൂനപക്ഷങ്ങൾക്കെതിരെ കലാപമുണ്ടാക്കുന്നു, നിരപരാധികളായ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു തുടങ്ങിയ ഇരവാദത്തിന്റെ കണ്ണുനീരായിരുന്നു പ്രമോദ് രാമന്റെ അടുത്ത തുറുപ്പ് ചീട്ട്. ഇതിനോടൊക്കെ തുഷാർ വെള്ളാപ്പള്ളിക്ക് യോജിപ്പുണ്ടോ എന്ന് ചോദിച്ച് തുഷാറിനെ അങ്ങ് കൂട്ടിക്കെട്ടാമെന്നാണ് കരുതിയത്. അപ്പോൾ തുഷാറിന്റെ മറുപടി കിടിലനായിരുന്നു. മിക്കതിനോടും യോജിപ്പുണ്ട്, എല്ലാത്തിനോടുമല്ല, മിക്കതിനോടും. CAA നടപ്പിലാക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പാകിസ്ഥാനിൽ പോയി ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരന് അവിടെ ജീവിക്കണമെങ്കിൽ പൗരത്വം എടുക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അങ്ങനെ ലളിതമായി CAA വാദം പൊളിച്ചടുക്കുന്നു. ട്രിപ്പിൾ തലാക്ക് നടപ്പിലാക്കിയാൽ എന്താ കുഴപ്പം എന്ന മറുചോദ്യം ചോദിക്കുന്നു. അയോധ്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഈ നാട്ടിലെ മുഴുവൻ ഹിന്ദുക്കളുടെയും വികാരമാണെന്ന് പറയുന്നു. ആ ചോദ്യത്തിനുമുള്ള ഉത്തരം പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം മുട്ടിക്കുന്ന തരത്തിൽ, മറിച്ചൊരു ചോദ്യം പ്രമോദ് രാമന് ചോദിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പഴുതടച്ചുകൊണ്ടായിരുന്നു തുഷാറിന്റെ മറുപടി. അപ്പോഴേക്കും അടുത്ത ചോദ്യമായി പള്ളി പൊളിച്ചിടത്താണോ അമ്പലം പണിയുന്നത് എന്ന്. പതിവ് ചോദ്യമാണ്, ക്ലീഷയാണ്. തുഷാർ അതിന് കൃത്യമായ മറുപടി പറഞ്ഞു, പള്ളിക്ക് മുമ്പ് അവിടെ ഒരു അമ്പലമുണ്ടായിരുന്നല്ലോ എന്ന്. അവിടെയും പ്രമോദ് രാമന് ഉത്തരം മുട്ടി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം മീഡിയ വൺ ആയത് തന്നെയാണ്, നിങ്ങളുടെ സമുദായ താല്പര്യം എല്ലാവർക്കും അറിയാം, മീഡിയ വൺ ആയതുകൊണ്ടല്ല എന്ന് പറഞ്ഞ് തടിതപ്പാൻ ശ്രമിച്ചെങ്കിലും കൃത്യമായി ഉത്തരം പറയാൻ പ്രമോദ് രാമന് കഴിഞ്ഞില്ല. പിന്നെ അടുത്ത മാസ്റ്റർ ചോദ്യവുമായി പ്രമോദ് രംഗത്ത് വന്നു. എല്ലാ കാര്യത്തിലും യോജിപ്പാണോ? ഏതെങ്കിലും കാര്യത്തിൽ വിയോജിപ്പുണ്ടോ? തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞില്ല, എല്ലാ കാര്യത്തിലും യോജിപ്പില്ല. അപ്പോൾ പിന്നെ അത് ഏതൊക്കെയാണ്? ഉദ്ദേശം വ്യക്തമാണല്ലോ, ചൊറിയുകയാണല്ലോ, വായിൽ നിന്നെന്തെങ്കിലും വരികയാണല്ലോ. ആ കെണിയിൽ തുഷാർ വീണില്ല.
തുഷാർ പറഞ്ഞു, ചില കാര്യങ്ങൾ വിയോജിപ്പുണ്ട്, അതിപ്പം നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ, അത് ഞങ്ങൾ തമ്മിലുള്ള വിയോജിപ്പ് ഞങ്ങൾ പരസ്പരം പറയുകയല്ലേ ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ വിട്ടില്ല പ്രമോദ് രാമൻ, എല്ലാ കാര്യങ്ങളും യോജിപ്പില്ല അല്ലേ എന്ന് ചോദിച്ചു. അതിനുള്ള ഉത്തരമായിരുന്നു മാസ്റ്റർ റിപ്ലൈ. എല്ലാ കാര്യങ്ങളും യോജിപ്പുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഞങ്ങളങ്ങ് BJPക്കാരായ പോരായിരുന്നോ? BJDS എന്ന പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന ചോദ്യമായിരുന്നു അതിനുള്ള മറുപടി. ഇതോടെ അക്ഷരാർത്ഥത്തിൽ ഫ്ലാറ്റായി. എങ്ങനെയെങ്കിലും തടി തപ്പാനുള്ള പരിശ്രമത്തിലായി പ്രമോദ് രാമൻ. നേരെ പോയി മുസ്ലിമുകൾക്കെതിരല്ലേ അവരുടെ പ്രത്യയശാസ്ത്രം. ഞങ്ങൾ ചില ക്രൈസ്തവ പുരോഹിതന്മാരോട് ചോദിച്ചപ്പോൾ അവർ വേവലാതിപ്പെട്ട് വിഷമിച്ചു, ക്രൈസ്തവർ മുഴുവൻ ആക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. ഓർക്കണം, കുത്തിത്തിരിപ്പ്. അവിടെയും പോയി അവർ ഈ മൈക്ക് വെച്ചുകൊണ്ട് ഈ ചോദ്യം ചോദിച്ചിരുന്നു, ന്യൂനപക്ഷങ്ങൾ രാജ്യവ്യാപകമായി ആക്രമിക്കപ്പെടുന്നില്ലേ, എന്നിട്ട് നിങ്ങൾ എന്താ മിണ്ടാത്തത് എന്നായിരുന്നു ചോദ്യം. അതിനുള്ള ഉത്തരം ഇതിനു മുമ്പുള്ള ഉത്തരങ്ങളെക്കാൾ ഞെട്ടിക്കുന്നതായിരുന്നു. മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണോ ക്രൈസ്തവരും മുസ്ലിമുകളും ആക്രമിക്കപ്പെടുന്നത്? ഇതിനു മുമ്പല്ലായിരുന്നോ ഈ രാജ്യത്തെ ഏറ്റവും അധികം വർഗീയ ലഹളകളുണ്ടായത്? മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അതിന്റെ എണ്ണം കുറയുകയല്ലേ ചെയ്തത്? അതിനു മുൻപ് എത്രയോ വർഗീയ ലഹളകൾ, എത്രയോ ന്യൂനപക്ഷ ആക്രമണങ്ങൾ, അതൊക്കെ മോദി ഭരിച്ചത് കൊണ്ടാണോ? ഈ ചോദ്യത്തിനും പ്രമോദ് രാമന് മറുപടി ഉണ്ടായിരുന്നില്ല. 2019 ഡൽഹി കലാപത്തിൽ 90-ലധികം പേർ മരിച്ചതിനെ കുറിച്ചായി അടുത്ത ചോദ്യം. ആ ഭാഗത്ത് മാത്രമാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് ഇച്ചിരി ആശയക്കുഴപ്പമുണ്ടായത്. അദ്ദേഹം ചോദിച്ചു, അപ്പൊ പിന്നെ റഷ്യയിൽ കൊല്ലപ്പെട്ടവരുടെ കാര്യം, ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ കാര്യം. ഗസ എന്ന് കിട്ടിയതോടെ പ്രമോദ് രാമന് ഒരു പിടിവള്ളി കിട്ടിയ അവസ്ഥയായി. വാസ്തവത്തിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവരെ കുറിച്ചായിരുന്നു ചോദിക്കേണ്ടിയിരുന്നത്. ഗസയിൽ പിടിച്ച ഉടനെ ഗസയെക്കുറിച്ച് ഒരുപാട് ഗീർവാണമൊക്കെ അയച്ച് don't worry എന്ന് പറഞ്ഞ് തുഷാറിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. തുഷാർ അപ്പോഴും വിട്ടില്ല, എനിക്കൊരു വറിയുമില്ല പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. തുഷാർ വെള്ളാപ്പള്ളി ഒരു പൊട്ടനാണ്, വായിൽ നിന്ന് എന്തെങ്കിലും ചൊറിയാൻ കിട്ടുമെന്ന് കരുതി ചെന്ന പ്രമോദ് രാമൻ ഒരു വിധത്തിൽ കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് പിന്നെ എല്ലാവരും കാണുന്നത്.